വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. ദുരമൂത്തു നടക്കും നേരം ഒരു നിമിഷം ചിന്തിച്ചാൽ ദുനിയാവിൽ വഴിയാത്രക്കാരല്ലേ നമ്മൾ, ഉടയവൻ വിളിക്കുമ്പം പോകേണ്ടേ. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. ഉണ്ട് ഹിസാബുകളേറെ കബറുള്ളിൽ നമ്മൾക്ക്, ഉണ്ട് ഹിസാബുകളേറെ കബറുള്ളിൽ നമ്മൾക്ക്, ദണ്ടും പിടിച്ചു വരും നിരുമലക്ക്, ദണ്ടും പിടിച്ചു വരും നിരുമലക്ക്. നാലുകാലിൻ കട്ടിലേറി പോയിടുമാ പള്ളിക്കാട്ടിൽ, നാലുകാലിൻ കട്ടിലേറി പോയിടുമാ പള്ളിക്കാട്ടിൽ, ആവകത്തുള്ളൊരു മട്ടിൽ ആറടി മണ്ണിൻ ചോട്ടിൽ, ആവകത്തുള്ളൊരു മട്ടിൽ ആറടി മണ്ണിൻ ചോട്ടിൽ. ആരാരും തുണയില്ലാതെ കനിവില്ലാതെ, ആരാരും തുണയില്ലാതെ കനിവില്ലാതെ, വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. അസ്രായിലെത്തും നേരം വിട പറയും നേരത്ത്, അസ്രായിലെത്തും നേരം വിട പറയും നേരത്ത്, ആശിച്ചതൊക്കെയും കൂടെ കൊണ്ടുപോകില്ല, ആശിച്ചതൊക്കെയും കൂടെ കൊണ്ടുപോകില്ല. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. അസ്രായിലെത്തും നേരം വിട പറയും നേരത്ത്, ആശിച്ചതൊക്കെയും കൂടെ കൊണ്ടുപോകില്ല, ആശിച്ചതൊക്കെയും കൂടെ കൊണ്ടുപോകില്ല. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ, ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ. വിധി വന്നാൽ ഇവിടം വിട്ട് പോകേണ്ടോരല്ലേ നമ്മൾ. ഉടയോന്റെ തിരുസന്നിധിയിൽ ചെല്ലേണ്ടോരല്ലേ.